കുറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാക്കാം കേട്ടോ. എൻ്റെ ഡെസ്കിനകത്ത് ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്ത് ചെയ്ത് ഡെസ്ക് ഒന്ന് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാനുള്ള പരിപാടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലത്തെ കുറച്ച് ഫ്ലവേഴ്സായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഭയങ്കര എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. കാണിച്ചിരിക്കുന്ന പോലെ ചെറിയൊരു പീസ് പേപ്പർ എടുക്കുക, അത് രണ്ടാക്കി മടക്കുക. അതിങ്ങനെ വളരെ ഇങ്ങനെ നൈസായിട്ട് കുരു കുരു ഇങ്ങനെയാണ് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഒരു ഈർക്കിളി എടുക്കുക. എൻ്റെ കയ്യിൽ ചുറ്റി വളച്ചെടുക്കാനൊന്നും കമ്പി ഉണ്ടായില്ല. അപ്പം ഞാൻ ഈർക്കിളി വെച്ചിട്ടാണ് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ ഈർക്കിളി എടുക്കാം, പശ തേക്കുക, അത് ഇതുപോലെ അങ്ങോട്ട് ചുറ്റിച്ച് കൊടുക്കുക. അങ്ങനെ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഫ്ലവേഴ്സ് റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അടിയിലെ ഈർക്കിളി ഭാഗം കാണാതിരിക്കാനായിട്ട് ഇത് ഇതുപോലൊരു പച്ച കളറിലുള്ള ടേപ്പും കൊണ്ട് ചുറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതെൻ്റെ ചാനലിലെ 8ാമത്തെ വീഡിയോ എന്തോ ആണ്. അപ്പോൾ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, വിഷമമൊന്നുമില്ല, എന്നാലും ഒരു സങ്കടം. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പോട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ ഉണ്ടാക്കാം കേട്ടോ.